ഡോക്ടർമാരുടെ സമരത്തിൽ തൃശൂർ മെഡിക്കൽ കോളേജിന്റെ പ്രവർത്തനം പ്രതിസന്ധിയിലായി. ശമ്പള പരിഷ്കരണം നടപ്പിലാക്കും വരെ സമരം തുടരുമെന്നാണ് ഡോക്ടർമാരുടെ സംഘടനയായ K G M C T എയുടെ നിലപാട്. ഒ പി, അക്കാദമിക് ജോലികൾ, നേരത്തെ നിശ്ചയിച്ച ശസ്ത്രക്രിയകൾ തുടങ്ങിയവയിൽ നിന്ന് ഡോക്ടർമാർ വിട്ടുനിൽക്കുകയാണ്. എന്നാൽ വാർഡുകളിലും അത്യാഹിത വിഭാഗത്തിലും I സിയുകളിലും സേവനം നൽകുന്നുണ്ട്. ക്യാൻസർ സർജറികളും അടിയന്തര ശസ്ത്രക്രിയകളും മുടക്കമില്ലാതെ നടത്തുന്നു. അതേസമയം ഒ പി ബഹിഷ്കരണം അടക്കമുള്ള സമരത്തിൽ രോഗികൾ വലയുകയാണ്. പി ജി വിദ്യാർത്ഥികളുടെ സേവനം ഉപയോഗപ്പെടുത്തിയാണ് ഒ പി പ്രവർത്തിക്കുന്നത്. കൂടുതൽ രോഗികളും സീനിയർ ഡോക്ടർമാരുടെ സേവനം ലഭിക്കാതെ മടങ്ങുകയാണ്. ഒ പിയിലെത്തുന്നവരുടെ എണ്ണത്തിലും കുറവുണ്ട്. ശസ്ത്രക്രിയകൾക്ക് പുതിയ രോഗികളെ ആശുപത്രിയിൽ കിടത്തുന്നില്ല. ശസ്ത്രക്രിയകൾക്ക് തീയതിയും നൽകുന്നില്ല. സമരം അക്കാദമിക് പ്രവർത്തനങ്ങളെ സാരമായി ബാധിച്ചു. ആരോഗ്യ സർവകലാശാലയുടെ ഇൻസ്പെക്ഷൻ ജോലികൾ മുടങ്ങിയിരിക്കുകയാണ്. സമരത്തിന്റെ അടുത്ത ഘട്ടമായി പരീക്ഷാ ജോലികൾ കൂടി ഡോക്ടർമാർ ബഹിഷ്കരിക്കുന്നതോടെ പ്രതിസന്ധി രൂക്ഷമാകും. പരീക്ഷ നടത്തിപ്പും പരീക്ഷാഫലവും താമസിച്ചാൽ ദേശീയ തലത്തിൽ നടക്കുന്ന പ്രവേശന പരീക്ഷകളിൽ Kerala ത്തിൽ നിന്നുള്ള വിദ്യാർത്ഥികളുടെ അവസരം നഷ്ടമാകും. സമരം ശക്തമാകുമ്പോഴും സർക്കാർ തലത്തിൽ ചർച്ചകൾക്കുള്ള നീക്കങ്ങൾ കാണുന്നില്ല. കഴിഞ്ഞ ദിവസം സംഘടനാ പ്രതിനിധികൾ മുഖ്യമന്ത്രിയെ കാണാൻ ശ്രമിച്ചെങ്കിലും അവസരം ലഭിച്ചില്ല. സമരം അവസാനിപ്പിച്ച ശേഷം ചർച്ചയെന്നാണ് സർക്കാർ നിലപാട്. T C V News, Thrissur.